ഏതൊരു നികുതിയിലുണ്ടാകുന്ന മാറ്റവും ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കും. അത് നികുതി കൂടിയാൽ ജനങ്ങളുടെ ജീവിതം കുറച്ചുകൂടെ ദുസ്സഹമാകും, നികുതി കുറഞ്ഞാൽ അത് ആശ്വാസമാവുകയും ചെയ്യും. ആ അർത്ഥത്തിൽ ഇപ്പൊ എടുത്തിരിക്കുന്ന ജി എസ് ടി കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ പുറത്ത് ചുമത്തുന്ന നിധി എന്ന നിലയിൽ കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്ന തീരുമാനം തീർത്തും സ്വാഗതാർഹമാണ്. പക്ഷേ അതിന്റെ ഒരു മറുവശമുണ്ട്. രണ്ടായിരത്തി പതിനേഴില് വാറ്റ് മാറിയിട്ട് ജി എസ് ടി നിലവിൽ വന്ന സമയത്ത് ഇതേപോലെ തന്നെ നികുതി ഘടന മാറുകയും നികുതിയിൽ ഒരുപാട് അന്ന് ഉയർന്ന നികുതി ഉണ്ടായിരുന്ന പല ഉൽപ്പന്നങ്ങളും കുറഞ്ഞ നികുതിയുടെ സ്ലാബിലേക്ക് മാറി. പക്ഷെ അന്ന് ഇതിന്റെ ഗുണം ജനങ്ങൾക്കുണ്ടായില്ല. അപ്പൊ നികുതി കുറച്ചപ്പോൾ ഉൽപാദകർ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ കുറഞ്ഞ നികുതിക്ക് ആനുപാതികമായിട്ട് വില വർദ്ധിപ്പിക്കുക ഉണ്ടായത്. എന്ന് പറഞ്ഞാൽ പഴയ വിലയിൽ തന്നെയായിരുന്നു നികുതി കുറഞ്ഞിട്ടും ആളുകൾക്ക് ഉൽപ്പന്നം ലഭിച്ചത്. അത് ഉൽപാദകർ കാണിച്ച ഒരു പരിപാടിയാണ്. അപ്പൊ അതിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി അന്ന് കേന്ദ്ര സർക്കാർ ആന്റി പ്രോഫിറ്റിയറിംഗ് കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞ്, അല്ല ആന്റി പ്രോഫിറ്റിയറിംഗ് സ്ക്വാഡൊക്കെ രൂപീകരിച്ചിട്ട് ഈ വിധത്തിൽ വില ഉയർത്തി വിൽക്കുന്ന ഉൽപാദകരെ കണ്ടുപിടിക്കണം, നിയമ നടപടി സ്വീകരിക്കുമെന്നൊക്കെ പറഞ്ഞെങ്കിലും അതൊട്ടും ഇഫക്റ്റീവ് ആയില്ല. പക്ഷെ അന്ന് രണ്ടായിരത്തി പതിനേഴില് ജി എസ് ടി നടപ്പിലാക്കിയ സമയത്ത് വില കുറവ് കാര്യമായി ജനങ്ങൾക്ക് അനുഭവപ്പെട്ടില്ല. പക്ഷെ ഇന്ന് കാര്യങ്ങളേറെ മാറിയിട്ടുണ്ട്. അന്ന് ഒരു വലിയൊരു ചേഞ്ചിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ വിലക്കുറവുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കുറേയും കൂടെ ഉത്തരവാദിത്തപൂർണമായി കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കൊക്കെ ജാഗ്രതാപൂർവ്വം ഇടപെടാവുന്നതാണ്. പഴയ സാഹചര്യം ഉണ്ടാകില്ല എന്ന് പ്രതീക്ഷിക്കുന്നു.
മറ്റൊരു കാര്യമുള്ളത് ഈ ലോട്ടറിയെ സംബന്ധിച്ചുള്ള ഒരു കാര്യമാണ്. അത് നമുക്കറിയാം, കേരളത്തിലെ സർക്കാരിന് ഏറ്റവും കൂടുതൽ പണം ലഭിക്കുന്ന ഒരു സ്രോതസ് സ്രോതസ്സിലൊന്ന് ലോട്ടറി തന്നെയാണ്. അതിലിപ്പോൾ ലോട്ടറിയുടെ കാര്യത്തിൽ ഒരു ആശങ്കയുണ്ടോ? കാരണം ഈ ജി എസ് ടി കൂട്ടിയിട്ടുണ്ടെങ്കിലും ടിക്കറ്റിന്റെ വില കൂടാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ധനവകുപ്പ് പറയുന്നത്. ഈ ലോട്ടറിക്കാരെ സംബന്ധിച്ച് ഈ ഒരു പുതുക്കിയ ജി എസ് ടി എങ്ങനെയാണ് ബാധകമാകുക?
മേഡം, ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ട സംസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട വരുമാനമല്ല ലോട്ടറിയിൽ നിന്നുള്ള വരുമാനം. അത് തിരുത്തണം ആദ്യം തന്നെ. ഒരു വർഷം കേരള സർക്കാരിന് ലോട്ടറിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് അറുന്നൂറ് കോടി രൂപയാണ്. കേരള സംസ്ഥാനത്തിന്റെ ഒരു വർഷത്തെ ടോട്ടൽ ബജറ്റ് എന്ന് പറയുന്നത് എക്സ്പെൻഡിച്ചർ എന്നൊക്കെ പറയുന്നത് ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരം കോടിയാണ്. ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരം കോടിയിൽ കേവലം അറുന്നൂറ് കോടി എന്നൊക്കെ പറയുന്നത് നിസ്സാരമായ തുകയാണ്. എന്ന് പറഞ്ഞാല് അല്ലെങ്കിൽ ഇതിനകത്തുനിന്ന് ലഭിക്കുന്ന വരുമാനം അത്രമേ ഉള്ളൂ. ഈ പക്ഷെ ലോട്ടറിയിൽ നിന്നുള്ള നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം നിസ്വരായിട്ടുള്ള മനുഷ്യരും, ഡെസ്റ്റിറ്റ്യൂട്ട്സ് ആയിട്ടുള്ളവര്, കയ്യോ കാലോ ഇല്ലാത്തവരോ അംഗപരിമിതരായിട്ടുള്ളവരോ അല്ലെങ്കിൽ കണ്ണ് കാണാത്തവരായിട്ടുള്ള ജോലി എടുക്കാൻ നിവൃത്തിയില്ലാത്ത പ്രായമേറിയ ആളുകൾ, ഇത്തരം ആളുകളാണ് ആ മേഖലയിൽ ലോട്ടറി വിൽപ്പനയിൽ ഉള്ളത് നമ്മൾ ദിവസവും കണ്ടുവരുന്ന ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം ആളുകൾ. അപ്പൊ ആ ഒന്നര ലക്ഷത്തോളം ആളുകളുടെ ഒരു ജീവിതമാർഗം എന്ന നിലയിലാണ് നമ്മൾ ഒന്നാമത് ലോട്ടറിയെ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ സംസ്ഥാന സർക്കാരിന് മുഖ്യമായ വരുമാന സ്രോതസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പരം വേറൊരു അബദ്ധമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരായിരം കോടി രൂപ തികച്ച് സംസ്ഥാന സർക്കാരിന് ലഭിക്കുന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ ഇപ്പം ലോട്ടറിയുടെ വിലയിൽ അല്ല നികുതിയിൽ വർധനവ് എത്രയാ നാൽപ്പത് ശതമാനത്തോളം നികുതി ഉയർത്തിയത്. ഇത് ഏതാണ്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ ഗാംബ്ലിംഗ് എന്നൊക്കെയുള്ള ഒരു രീതിയിലാണ് കേരളത്തിലെ ലോട്ടറിയെ മനസ്സിലാക്കുന്നതെന്ന് തോന്നുന്നു. ഏതാണ്ട് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിലൊക്കെ പണ്ട് സാന്റിയാഗോ മാർട്ടിന്റെ ഒക്കെ നേതൃത്വത്തിൽ ഏതാണ്ട് അവരേതാണ്ട് ഒരു ഗാംബ്ലിംഗ് ടൈപ്പിലാണ് നടത്തുന്നത്. പക്ഷെ കേരളത്തിലെ ലോട്ടറി എന്ന് പറയുന്ന ആ വിധത്തിലല്ല. ഒന്ന്, സംസ്ഥാനത്തിന് പ്രധാന വരുമാനമല്ല, പ്രധാനപ്പെട്ട പതിനഞ്ച് വരുമാനത്തിൽ പോലും ഒന്നല്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മറ്റൊന്ന്, ഈ ലോട്ടറിയുടെ വില വർധനവ് ഉണ്ടാക്കുന്നത് യഥാർത്ഥത്തിൽ അതിലെ ദോഷം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഒന്ന് ഇതിന്റെ കമ്മീഷൻ ഏജൻസ് ആണ്. ഇത് ഇതിന്റെ മൊത്ത വിൽപ്പനക്കാരൊക്കെയാണ്, അവരാണ് പ്രധാനമായിട്ട്. മറ്റൊന്ന്, സർക്കാരിന്റെ വരുമാനത്തിൽ ഏതാണ്ട് ഒരു നൂറ് നൂറ്റൻപത് കോടിയോളം കുറവ്, ഈ അറുന്നൂറ് കോടിക്കകത്തുനിന്ന് ഏതാണ്ട് ഒരു നൂറ് നൂറ്റമ്പത് കോടി രൂപയോളം കുറവ് വരുത്തും. പിന്നെ സമ്മാനങ്ങളുടെ അളവ് മുൻപുണ്ടായിരുന്നതിനെക്കാട്ടും ഒരു അല്പം കുറവ് വരും. ഈ വിധത്തിലാണ് ലോട്ടറി യഥാർത്ഥത്തിൽ കേരളത്തെ ബാധിക്കാനായിട്ട് പോകുന്നത്. സാധാരണക്കാരായ മനുഷ്യരുടെ, നിസ്വരായിട്ടുള്ള മനുഷ്യരുടെ ഒരു ജീവിതമാർഗം എന്ന നിലയിലാണ് നമ്മൾ ലോട്ടറിയെ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ സംസ്ഥാന സർക്കാരിന്റെ പ്രധാന വരുമാനത്തിൽ ഒരു പതിനഞ്ചിലൊന്നു പോലും അല്ല ലോട്ടറി എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്.
ഇപ്പോൾ നിലവിലിപ്പോൾ ഇതൊരു ഈ ഒരു തീരുമാനം ആശ്വാസകരമായ കാര്യമായി തന്നെ നമുക്ക് കണക്ക് കൂട്ടാമല്ലോ അല്ലേ സാധാരണക്കാരെ സംബന്ധിച്ച്?
സാധാരണ അതെ അതെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് നികുതി കുറയുന്നത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ആശ്വാസകരമാണ്. പക്ഷെ പ്രൊവൈഡ് ഇതിന്റെ ഉൽപാദകരാണല്ലോ വില നിശ്ചയിക്കുന്നത്, റീറ്റെയിൽ പ്രൈസ് നിർണ്ണയിക്കുന്ന അവരാണ്. അവർ ഈ റീറ്റെയിൽ ഈ നികുതി സാഹചര്യം കുറഞ്ഞത് കണ്ട് വില ഉയർത്തി വെച്ച് വീണ്ടും വിറ്റ് കഴിഞ്ഞാൽ പഴയ വിലയ്ക്ക് തന്നെയായിരിക്കും ഉൽപ്പന്നം സാധാരണക്കാരന്റെ കയ്യിൽ കിട്ടുക. ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മുൻപ് ആന്റി പ്രോഫിറ്റേറിംഗ് കമ്മിറ്റിയും സ്ക്വാഡും ഒക്കെ രൂപീകരിച്ചത്. പക്ഷെ അന്നത് രണ്ടായിരത്തി പതിനേഴിൽ ഒട്ടും ഇഫക്റ്റീവ് ആയില്ല. ഈ പ്രാവശ്യമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെങ്കിലും ഈ വില കുറയുന്നുണ്ട് എന്നത് സർക്കാരുകൾ ജാഗ്രതയോടെ നോക്കി നിൽക്കേണ്ടതുണ്ട്. മറ്റൊരു സംഗതിയും കൂടെ പറയാനുള്ളത്, ഇപ്പൊ ഈ ഈ കൺസ്യൂമറബിൾ ചെറിയ വലിയ വിലയില്ലാത്ത കൺസ്യൂമറബിൾ ഗുഡ്സ് ഉണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ബിസ്ക്കറ്റ് പോലുള്ള ഉൽപ്പന്നങ്ങളുണ്ട്. അത്തരം ഉൽപ്പന്നങ്ങൾക്ക് വില കുറയ്ക്കുന്നതിന് പകരമായിട്ട് ഇവരെന്താ ചെയ്യുക, അതിന്റെ ക്വാണ്ടിറ്റിയിൽ ഗ്രാമുകളിൽ വർധന വരുത്തി പഴയ വിലയ്ക്ക് തന്നെ വിൽക്കുമെന്നാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിൽ വായിക്കാനായിട്ട് ഇടയായത്. അപ്പം ഈ വിധത്തിലൊക്കെ മാറ്റങ്ങൾ വരും. പക്ഷെ അത് ജനങ്ങൾ ശ്രദ്ധിക്കണം. പക്ഷെ ജനങ്ങളെ സംബന്ധിച്ച് എത്രത്തോളം ഗുഡ്സിനാണ് വില കുറയുന്നത്, അവരിങ്ങനെ ഓരോ ഇൻഡിവിജ്വൽ ഐറ്റം വൈസ് അത് നോക്കാൻ ഇടയില്ല. ഇതിന്റെ ജനങ്ങൾക്ക് വില കുറയുമെന്ന് പറയുമ്പോൾ തന്നെ മറുഭാഗത്ത് സ്റ്റേറ്റിനെ സംബന്ധിച്ച് ഏതാണ്ട് ഒരു ബാലഗോപാൽ കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടത് എണ്ണായിരം മുതൽ പതിനായിരം കോടി രൂപയുടെ വരെ കുറവ് സംസ്ഥാന സർക്കാരിനുണ്ടാകുന്ന. കേരളം ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്. ജി എസ് ടിയിൽ ഉണ്ടായിരിക്കുന്ന കുറവ് സ്റ്റേറ്റിന്റെ വരുമാനത്തെ ദോഷമായി ബാധിക്കും എന്നുള്ളത് വളരെ ആശങ്കാജനകമായ കാര്യമാണ്. കാരണം നമുക്ക് ജി എസ് ടി കൗൺസിലിൽ നിന്ന് സ്റ്റേറ്റിന് ലഭിക്കുന്ന വിഹിതത്തിൽ വലിയ കുറവ് കഴിഞ്ഞ അഞ്ചു വർഷത്തിലുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഗ്രാന്റ്സിനേഡ് ലഭിക്കുന്നതിലും കുറവുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു വർഷം ഏതാണ്ട് ഇരുപതിനായിരം കോടി രൂപയോളം കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനത്തിലേക്കുള്ള വരവ് കുറഞ്ഞിട്ടുണ്ട്. അഞ്ചു വർഷം കൊണ്ട് ഓർക്കണം, ഏതാണ്ട് ഒരു ലക്ഷം കോടി രൂപയോളമുള്ള കുറവ് നമുക്ക് സംഭവിച്ചിരിക്കുന്നത്. ഈ ഒരു പരിസരത്തിൽ ജി എസ് ടിയിൽ നിന്നുള്ള ഒരു എണ്ണായിരമോ പതിനായിരം കോടി രൂപ കുറയുമെന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു ഒരു പ്രശ്നമായിരിക്കും സംസ്ഥാനത്തിന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അത് നമ്മൾ ജാഗ്രതയോടെ കാണേണ്ട ഒരു പ്രശ്നം തന്നെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.